ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാനേ അവിചാരിതമായിട്ടൊരു വീഡിയോ ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ കാരണം നമ്മൾ ഒരിക്കലും എന്താ പറയുക വിചാരിക്കാത്ത സംഭവങ്ങൾ, ഒരിക്കലും വളരെ സില്ലിയാണെന്ന് വിചാരിച്ച് വിട്ടുകളയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ വലിയൊരു ആപത്തായിട്ട് ഉണ്ടാവാറുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിപ്പോൾ കണ്ടൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാണ്. സംഭവം എന്താണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, വൈറലാണ് ആ വീഡിയോ. എങ്കിലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് സിനിമയായിട്ടോ മറ്റുള്ളതായിട്ടൊന്നും യാതൊരു ബന്ധമില്ല. ഇനി സിനിമയല്ലാത്തതും കുറച്ച് സിനിമ അല്ലാത്തത് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് ഒഴിവുള്ള സമയങ്ങളിൽ. സിനിമ മാത്രമല്ലാത്ത കാര്യങ്ങളും ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. മോട്ടിവേഷൻ കാര്യങ്ങളും അതുപോലെ തന്നെ പബ്ലിക്കായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് അറിവ് പലർക്കും അറിയാതെ ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന കുറേ വാർത്തകളെക്കുറിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു ഇത് കണ്ടത് എന്താണെങ്കിൽ ഒരാൾ അടിച്ച് ഫിറ്റായിട്ട്, അതായത് അടിച്ച് ഫിറ്റായി എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഭാഷയിൽ ആണ് ഞാൻ പറഞ്ഞത്, കുടിച്ച് വളരെ മോശപ്പെട്ട അവസ്ഥയിൽ തൊട്ടൊരു കനാലുണ്ട്. ആ കനാലിൻ്റെ ഇപ്പുറത്ത് സ്കൂട്ടറുമ്മ കയറുന്നതാണ്. കുടിച്ച് ഫിറ്റാണ്, ഒരു ബോധമില്ല ആൾക്ക്. ആ സ്കൂട്ടറുമ്മ കയറുന്നൊരു കാഴ്ചയാണ് കേട്ടോ, നിങ്ങളിത് കാണുക. അപ്പോൾ ഇതൊരു വീഡിയോ ഒരാൾ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ പിടിച്ച ആൾ, ഞാൻ അതിൽ പലയിടത്തും പറയുന്നത് കേൾക്കുന്നത് എന്താണെങ്കിൽ ആളുടെ വൈഫ് തന്നെയാണ് ആ വീഡിയോ പിടിച്ചത്. അവരൊരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഇങ്ങനെ വലിയൊരു ആപത്തുണ്ടാവുമെന്ന്. ഈ പറഞ്ഞ ആൾ മരണമടയുകയാണ് ഉണ്ടായത്. ഈ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരിക്കലും തോന്നില്ല അങ്ങനെ ഒരു വീഴ്ച വീണതിനും മരിക്കുന്നൊന്നും തോന്നില്ല. പക്ഷെ മരണം ഏത് സമയത്ത് വേണമെങ്കിൽ കടന്നു വരാം. വളരെ ചെറിയ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞാൻ മുമ്പ് പണ്ട് ഓരോ ഊഞ്ഞാലിരുന്ന് ആടിയിട്ട് ഊഞ്ഞാലിൽ നിന്ന് വീണിട്ട് മരിച്ചിട്ടുണ്ട്. തറയിൽ പെട്ടെന്ന് തന്നെ അറിയാണ്ട് വീണിട്ട് മരിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് അയാൾ കുടിച്ച് ആ കനാലിലേക്ക് വീഴുമ്പോൾ തല കുത്തി വീഴും, തല അങ്ങനെയാവും മരിച്ചിട്ടുണ്ടായിരിക്കുക. സ്കൂട്ടറും വീണു, ആളും വീണു. ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. എന്നിട്ട് ആ വീഡിയോ എടുത്ത്, അപ്പോൾ പലരും നമ്മൾ പറയുന്നുണ്ട് ആ വീഡിയോ എടുത്ത ആൾക്ക് രക്ഷിക്കാമായിരുന്നില്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം അതൊക്കെ ഒറ്റ സെക്കൻഡിൽ തീർന്നിട്ടുണ്ട്. അതായത് അവർ ചിലപ്പോൾ വീഡിയോ എടുത്തിട്ടുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഇങ്ങനെ വീഴുമ്പോഴേക്കും മരിക്കുന്നു, അല്ലെങ്കിൽ ആടി ആടി ബൈക്കുമ്പോൾ പോകുന്നത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തു എന്നല്ലാതെ അത് ഇയാൾ മരണത്തിലേക്കാണെന്ന് പോകുന്നത് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഭാര്യ എടുത്തെന്ന് പറയുന്നുണ്ട് ആൾക്ക് കാണിച്ചു കൊടുക്കാൻ ബോധമുള്ള സമയത്ത്, ഇയാൾക്ക് സ്ഥിരം ഇതായിരുന്ന പരിപാടി ഇത്ര, അപ്പോൾ ബോധമുള്ള സമയത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്താണെന്ന് പറയുന്നുണ്ട്. അതോ അടുത്തുള്ള ആരോ അവരും വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഒരിക്കലും. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും നമുക്ക് രക്ഷപ്പെടുത്താമെന്ന്. പക്ഷേ ഓരോരുത്തരുടെ നിമിഷം മതി മരണത്തിന് കീഴ്പ്പെടാൻ. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടുപോകാം.
മറ്റൊരു വീഡിയോ ഇതേപോലെ തന്നെ വന്ദേ ഭാരത് ട്രെയിൻ പാഞ്ഞു പോകുന്ന ഒരു സ്റ്റേഷനിൽ ഒരാൾ വന്ദേ ഭാരത് ട്രെയിൻ വരുന്നതിൻ്റെ മുമ്പേ കൂടെ, എന്താ പറയുക, റെയിൽവേ ട്രാക്കിൽ കൂടെ ഓടിച്ചാടി പ്ലാറ്റ്ഫോമിലേക്ക് ചാടിക്കയറുന്നതാണ്. ഒരു സെക്കൻഡ് വ്യത്യാസം, മിനിറ്റൊന്നും വേണ്ട, ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ് ആൾ രക്ഷപ്പെട്ടത്. ഭയങ്കര അത്ഭുതമാണ്. പക്ഷേ ഇവനെയൊക്കെ കിട്ടി കഴിഞ്ഞാലേ അവനൊക്കെ പിടിച്ച് ഇടിച്ച് അവന് പരിപ്പെടുക്കണം. ഇനി നാളെ മേലാക്ക അവൻ ചെയ്യരുത്. കാരണം അവന് വേണ്ടെങ്കിൽ, കുടുംബം വേണമെങ്കിൽ, അല്ലെങ്കിൽ അവന് മരിച്ചു പോകണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ അവൻ വേറെ എന്തെങ്കിലും പോയി ചെയ്തിട്ട് മറ്റുള്ള ഈ സ്റ്റേഷനിൽ വന്നിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇതുപോലെ ഇവൻ ചെയ്യാൻ പാടില്ല. അവനെ അടിച്ച്, എന്താ പറയുക, ചെകിടടിച്ച് പൊളിക്കണം അവൻ്റെ. അതൊന്ന് കണ്ടു നോക്കൂ.
അയ്യോ തീർന്നോ?
ഇത്രയും വൃത്തികെട്ട ആൾക്കാർ ധാരാളം ഉണ്ട് കേട്ടോ. നമ്മൾ പല സ്ഥലങ്ങളിലും ഇതുപോലെയൊക്കെ രക്ഷപ്പെട്ടു പോകും, ചിലർ മരിക്കും. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
അയ്യോ തീർന്നോ?
അപ്പോൾ ഇങ്ങനെ രണ്ട് ഇൻസിഡൻറ്റ് ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ പബ്ലിക്കിൽ അറിയാണ്ട കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ കണ്ടപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്തെന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur നിന്ന്.